എല്ലാവരുടെയും നോട്ടം പാലക്കാടോട്ടാണ്. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. അവിടെ ആരൊക്കെ ഏതൊക്കെ സ്ഥാനാർത്ഥികളെ നിർത്തും എന്നുള്ളതിനെ ചൊല്ലിയാണ് ഇപ്പോൾ ചർച്ചാ വിഷയം പോകുന്നത്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഈ പറഞ്ഞ വയനാടും പാലക്കാടൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. അതിൻ്റെ ഒരു ആദ്യത്തെ ഘട്ടം പാലക്കാട് ആണിപ്പോൾ ചർച്ചാ വിഷയം മുന്നോട്ട് വരുന്നത്. ആരെയാണ് പാലക്കാട് നിർത്താൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് എല്ലാവരും ചോദിക്കുന്നത്. ആദ്യം തന്നെ കോൺഗ്രസിനെ എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഷാഫി പറമ്പിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് നല്ല രീതിയിൽ വിജയിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് പാലക്കാട് ജനങ്ങൾ ഏറ്റെടുത്തത് തന്നെ അദ്ദേഹത്തിന്റെ പ്രവൃത്തി ശൈലി കൊണ്ട് തന്നെയാണ്. അപ്പോൾ പാലക്കാട് നിന്നും അദ്ദേഹത്തിന് വിസ സമ്മതമില്ലാതെ തന്നെ വടകരയിലേക്ക് കൊണ്ടുവന്ന് ലോക്സഭ മത്സരിപ്പിച്ച് ശൈലജ ടീച്ചറിനെ തോൽപ്പിച്ചുകൊണ്ട് ലോക്സഭയിലേക്ക് വിജയിച്ചു പോയി. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് അർഹതപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ പാലക്കാട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഷാഫി പറമ്പിൽ മത്സരിക്കാൻ ഇറങ്ങുന്ന, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഷാഫി പറമ്പിൽ കോൺഗ്രസ് നേതാക്കന്മാരുടെ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഞാൻ പറയുന്ന ഒരാളെ തന്നെ ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടെ മത്സരിപ്പിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന നടത്തിയിരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഷാഫി പറമ്പിൽ അന്നവിടെ വെച്ചിരുന്ന ഒരു പേര് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പേരാണ്. രാഹുൽ മാങ്കൂട്ടത്തിലാണ് അവിടെ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത്. പക്ഷേ വി ടി ബൽറാം എന്ന് പറയുന്ന ഒരു നേതാവും അവിടെ ഉണ്ട്. വി ടി ബൽറാമിന് നല്ല രീതിയിലുള്ള ഹോപ്പുള്ള ഒരു മേഖലയാണ് പാലക്കാട്. അപ്പോൾ വി ടി ബൽറാം ആണോ അതിന് ഇപ്പം ഈ പറയുന്ന ഷാഫി പറമ്പിൽ പറഞ്ഞിരിക്കുന്ന എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആകുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയണം. സി പി എമ്മിലോട്ട് പോവുകയാണെങ്കിൽ, ഇപ്പോൾ ഇടതുപക്ഷത്തിലോട്ട് പോവുകയാണെങ്കിൽ ഇടതുപക്ഷ സർക്കാർ ഇതുവരെയ്ക്കും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആരെ നിർത്തണം എന്നുള്ള ഒരു പേര് മുന്നോട്ട് വച്ചിട്ടില്ല. അതൊരു ചർച്ചാ വിഷയമൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്കറിയാം, ഇപ്പോൾ കടുത്ത രീതിയിൽ ഭരണ സർക്കാരിനെതിരെ, പിണറായി സർക്കാരിനെതിരെ കടുത്ത ഭാഷയിൽ കടുത്ത രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ പ്രതിസന്ധി തന്നെയായിരിക്കും. ഇപ്പോൾ വയനാടാണെങ്കിൽ പോലും നല്ല രീതിയിലുള്ള പ്രതിസന്ധി തന്നെയായിരിക്കും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ പാലക്കാട് നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് നിലവിൽ ഒരു പേര് ഉന്നയിക്കുന്നത് തന്നെ വസീഫ് എന്ന് പറയുന്ന ഡിവൈഎഫ്ഐയുടെ നേതാവാണ്. അദ്ദേഹത്തിനെ മാത്രമാണ് ഒരു പേര് ഇങ്ങനെ ചെറുതായിട്ടെങ്കിലും സൂചിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ വേറെ ആരും മത്സരിച്ചിട്ട് കാര്യമില്ല. കാരണം അത്രത്തോളം ഭരണവിരുദ്ധ വികാരം നിൽക്കുന്നത് കൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു സീനിയർ നേതാവ് പോയി തലവെച്ച് കൊടുക്കാനും ചാൻസുകൾ ഏറെ കുറവാണ്. അപ്പോൾ വസീഫിനെ ഇട്ട് ഒരു ഒരു കരുവാക്കി വിടുക എന്നുള്ളതായിരിക്കും അവർ ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം, ജെയ്ക് സി തോമസിന്റെയൊക്കെ കാര്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അതുപോലെ എന്തെങ്കിലുമൊക്കെ നടക്കാനേ സാധ്യതയുള്ളൂ. ബി ജെ പിയുടെ ആണ് ശ്രദ്ധാപൂർവം നോക്കേണ്ടത്. ബി ജെ പിയുടെ രണ്ട് മികച്ച നേതാക്കന്മാരാണ് പാലക്കാടേക്ക് നിശ്ചയിച്ചിരിക്കുന്നത്. ഒന്ന് ശോഭാ സുരേന്ദ്രനും അതുപോലെ തന്നെ ഉള്ളി സുരയും. സുരേന്ദ്രന് സുരേന്ദ്രന്റെ പേര് ഇപ്പോൾ വായിൽ വരുന്നത് തന്നെ ഉള്ളി സുരേന്ദ്രനാണ്. അപ്പോൾ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ ഉള്ളി സുരയാണോ ശോഭാ സുരേന്ദ്രനാണോ എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു ചോദ്യം. അങ്ങനെയാണ് ഇവർ രണ്ടുപേരിലും നോക്കുവാണെങ്കിൽ കുറച്ചും കൂടി അഞ്ചു കൊല്ലം കൂടുന്തോറും മികവ് കാട്ടിക്കൊണ്ടിരിക്കുന്നത് ശോഭാ സുരേന്ദ്രനാണ്. എല്ലാ മേഖലയിലും ഇപ്പോൾ എവിടെയൊക്കെ നിന്നിട്ടുണ്ടോ അവിടെയെല്ലാം അവരുടെ വോട്ട് വർധനവിലേക്ക് പോയിട്ടേ ഉള്ളൂ, ഒരിക്കലും ഇടിഞ്ഞിട്ടില്ല. അവരെവിടെ നിന്നിട്ടുണ്ടോ ഇപ്രാവശ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ആലപ്പുഴയിൽ നിന്നപ്പോഴും നല്ല രീതിയിൽ വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിച്ചു, പക്ഷേ കുറച്ചില്ല. പക്ഷേ ഉള്ളി സുരയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ കയറി ഇറങ്ങി നിൽക്കുവാണ്. ഒരു വട്ടം ഒരിടത്ത് പത്തനംതിട്ട നിന്ന് കഴിഞ്ഞാൽ ഒന്ന് കയറും, നേരെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഒന്ന് ഇറങ്ങും. ഇപ്രാവശ്യം നല്ല രീതിയിൽ ഒന്ന് ഇറങ്ങി. വയനാടാണ് നിന്നിരുന്നത്, രാഹുൽ ഗാന്ധിക്കെതിരെയാണ് മത്സരിച്ചിരുന്നത്. പക്ഷെ നല്ല രീതിയിലൊന്ന് വോട്ടിംഗ് ശതമാനമൊക്കെ കുറഞ്ഞു. അപ്പോൾ അങ്ങനെ വരുവാണെങ്കിൽ ശോഭാ സുരേന്ദ്രന്റെ പേരായിരിക്കും പാലക്കാടേക്ക് വരാൻ സാധ്യതകളേറെ കൂടുതൽ. എന്തായാലും അതിൻ്റെ ഒരു ചർച്ചയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇനി വയനാട് ചർച്ച ചെയ്യാനുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഒരു സമയമാണ് വരാനിരിക്കുന്നത്. അത് നിർണായകമായിരിക്കും, വളരെയധികം നിർണായകമായിരിക്കും. കാരണം ഭരണ സർക്കാരിന് എത്രത്തോളം അവിടെ വോട്ട് പിടിക്കാൻ ഒക്കും, അത് അത് വെച്ചായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ ഒരു സാഹചര്യം നിർണ്ണയിക്കുന്നത്. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇതോടുകൂടി അവസാനിച്ചു കഴിഞ്ഞു, രണ്ട് മാസം ഒരു ഒന്നര മാസം കൂടിയേ ഉള്ളൂ. അപ്പോൾ ഒരു വർഷം, ഈ ഒരു വർഷം എന്ന് പറയുന്നത് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പുകളും കൂടി വെച്ചാണ് സർക്കാരിൻ്റെ എങ്ങനെയാണ് ജനങ്ങൾ നോക്കി കാണുന്നത് എന്നും കൂടി വിലയിരുത്തുന്നത്. എന്തായാലും ഈ കാര്യത്തിലൊക്കെ ഒരു ക്ലാരിഫിക്കേഷൻ വരാനുണ്ട്. ഉപതെരഞ്ഞെടുപ്പിന്റെ ചർച്ചകളിലൂടെ കടന്നു പോകാൻ സമയമായിരിക്കുകയാണ്. പാലക്കാട് ഏകദേശം ഇങ്ങനെയായിരിക്കും വരുന്നത്. ഇടതുപക്ഷത്തിന് വേണ്ടി വസീഫും ബി ജെ പിക്ക് വേണ്ടിയിട്ട് ശോഭാ സുരേന്ദ്രനും അതുപോലെ തന്നെ കോൺഗ്രസിന് വേണ്ടിയിട്ട് പറഞ്ഞ പ്രകാരം എഗ്രിമെന്റ് പ്രകാരമാണെന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലുമായിരിക്കും വരുന്നത്. കടുത്ത പോരാട്ടം തന്നെയായിരിക്കും. നമുക്കറിയാം ഇപ്പോഴത്തെ രീതിയിൽ വെച്ച് നോക്കുവാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നല്ല രീതിയിൽ റേറ്റിംഗ് ഉള്ളൊരു സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് നല്ല രീതിയിലുള്ള ഒരു മികച്ച വിജയം നേടാൻ കഴിയും എന്ന് നമുക്ക് ഉറപ്പിക്കാം. അല്ലാതെ തന്നെ ഒരു കോൺഗ്രസ് അലയാട്ടം ഇന്ത്യയിൽ ഒട്ടാകെ ഉള്ളത് കൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് തന്നെ ഒരു ചാൻസ് ഉള്ളതാണ്. നിങ്ങൾക്കിതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.